Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. LD typist പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പോ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് MS Excel functions ആണ്. ഫംഗ്ഷൻസ്, formulas എന്ന് സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഫംഗ്ഷൻസ് നമ്മൾ പ്രത്യേകിച്ച് നന്നായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. പരീക്ഷയ്ക്ക് ഏത് ഫംഗ്ഷനാണ് ചോദിക്കുക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ഫംഗ്ഷൻസിനെ കുറിച്ച് നമുക്ക് നല്ലൊരു അറിവ് ഉണ്ടായിരിക്കണം കേട്ടോ. ചിലപ്പോൾ ഒരു ഫംഗ്ഷൻ കൊടുത്തിട്ട് അതിന്റെ ഔട്ട്പുട്ട് എന്താണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന്റെ പേര് കൊടുത്തിട്ട് ആ ഫംഗ്ഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ വളരെ സിമ്പിൾ ആണ്, അല്പം ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും തെറ്റുകയില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കയറാം. ടെക്സ്റ്റ് ഫംഗ്ഷൻസ് എന്താണ് ടെക്സ്റ്റ് ഫംഗ്ഷൻസ്? അതായത് ക്യാരക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ പല രീതിയിലും പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ഫംഗ്ഷൻസ് ആണ് ടെക്സ്റ്റ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. അതിന്റെ ചെറിയ ഡെഫിനിഷൻ നമുക്ക് നോക്കാം. In Excel, text functions are used to manipulate and work with text strings കേട്ടോ. Used to manipulate and work with text strings. അതായത് ടെക്സ്റ്റുകൾ. എന്താണ് ഈ സ്ട്രിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സ്ട്രിങ്സ് എന്ന് പറഞ്ഞാൽ സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സ് കേട്ടോ. സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ സ്ട്രിങ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള അക്ഷരങ്ങളെ നമുക്ക് ടെക്സ്റ്റ് സ്ട്രിങ്സ് എന്ന് പറയാം. അപ്പൊ ഈ ടെക്സ്റ്റ് സ്ട്രിങ്ങുകളെ, ക്യാരക്ടേഴ്സിനെ പല രീതിയിലും പ്രോസസ് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്ന ഫംഗ്ഷൻസിനെയാണ് ടെക്സ്റ്റ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. നമ്മുടെ മൈക്രോസോഫ്റ്റ് excel വിവിധ തരത്തിലുള്ള ഫംഗ്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. മാത്ത് ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്, ഫിനാൻസ് ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്, എഞ്ചിനീയറിംഗ് ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്, ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ ഒരു ഫംഗ്ഷനാണ് ടെക്സ്റ്റ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു ഫംഗ്ഷൻ തന്നെയാണ് ടെക്സ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. They are helpful for tasks such as extracting parts of text, combining strings, converting cases and more. അപ്പൊ ടെക്സ്റ്റ് ഫംഗ്ഷൻസ് പ്രധാനമായിട്ട് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ട്രിങ്ങിന്റെ ചില പാർട്ടുകളെ മാത്രം പുറത്തെടുക്കുവാനും അല്ലെങ്കിൽ കേസ് മാറ്റുവാൻ. കേസ് എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പർ കേസ് ആയിരിക്കാം, അതിനെ ലോവർ കേസ് ആക്കാൻ സാധിക്കണം, ലോവർ കേസിനെ അപ്പർ കേസ് ആക്കാൻ സാധിക്കണം, സെന്റൻസ് കേസ് ആക്കണം. ഇങ്ങനെയുള്ള കുറേ തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ സ്ട്രിങ്ങുകളെ പല വാക്കുകളെയും ചേർത്ത് ഒരൊറ്റ സിംഗിൾ വാക്കാക്കി മാറ്റണം. ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് excel ഷീറ്റുകളിൽ ഉപയോഗിക്കുന്ന വിവിധ തരം ടെക്സ്റ്റ് ഫംഗ്ഷനുകളെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന ഒരു ഫംഗ്ഷൻ ആണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്താന്ന്? ചിലപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ഐച്ഛിക വിഷയമായിട്ട് എടുത്ത് പഠിച്ച ആളുകളൊക്കെ ചിലപ്പം പ്രോഗ്രാമിംഗിൽ പഠിച്ചിട്ടുണ്ടാവും കോൺകാറ്റിനേഷൻ എന്താണെന്ന്, സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ എന്താണെന്നൊക്കെ. കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്തിനാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സിന്റാക്സ് ഇങ്ങനെയാണ്: concatenate text 1 comma text 2. ഇനി എന്താണ് അതിന്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. കോൺകാറ്റിനേറ്റ് ഡബിൾ കോട്ട്സിനകത്ത് ഹലോ കൊടുത്തു, ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ ഹലോ കൊടുത്തു, ഒരു കോമ കൊടുത്തിട്ട് രണ്ട് കോട്ട്സ് ഇവിടെയും കൊടുത്ത് വീണ്ടും എഗെയിൻ കോമ കൊടുത്ത് കോട്ട്സിനകത്ത് വേൾഡ് എന്നും കൂടി നമ്മൾ എഴുതി. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അതിന്റെ ഔട്ട്പുട്ട് വരുന്നത് ഇങ്ങനെയായിരിക്കും. നിങ്ങൾ നോക്കുക, ഹലോ Hello world, hello world. അതായത് ഹലോ എന്നും വേൾഡ് എന്നും പറയുന്നത് രണ്ട് വാക്കുകളാണ്. ഈ രണ്ട് വാക്കിനെ നമ്മൾ ചേർത്ത് എന്ത് ചെയ്തു? ഒരൊറ്റ വാക്കാക്കി. ഇതിനെയാണ് കോൺകാറ്റിനേഷൻ എന്ന് പറയുന്നത് കേട്ടോ. സ്ട്രിങ് കോൺകാറ്റിനേഷൻ എന്ന് പറയുന്നത്. എക്സലിൽ കോൺകാറ്റിനേഷൻ പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ കോൺകാറ്റിനേഷൻ ഫംഗ്ഷന്റെ സിന്റാക്സ് ഇങ്ങനെയാണ്: concatenate text 1 comma text 2 കേട്ടോ. ടെക്സ്റ്റ് 1 കോമ ടെക്സ്റ്റ് 2. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ നോർമലി ഇതിങ്ങനെ എഴുതുന്നത് ഇങ്ങനെയായിരിക്കും: കോൺകാറ്റിനേറ്റ്, കോൺകാറ്റിനേറ്റ്, ഇവിടെ ഹലോ ഹലോ, കോമ ഇട്ടിട്ട് ഇവിടെ വേൾഡ്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഞാനിപ്പോ എഴുതി കാണിച്ച ആ ഒരു ഔട്ട്പുട്ട് ഹലോ വേൾഡ് എന്ന് ചേർന്ന് വരും. പക്ഷേ ഇവിടെ കോമ ഇട്ടിട്ട് രണ്ട് ഡബിൾ കോട്ട്സ് ഇതിനിടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഹലോ എന്ന് എഴുതി ഹലോ ഒരു സ്പേസും കൂടെ കഴിഞ്ഞായിരിക്കും എന്ത് ചെയ്യുന്നത്, വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു വാക്ക് ഇവിടെ പ്രിന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ ഈ താഴെയുള്ള ആ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ combine multiple text strings into one. ഒന്നിലധികം ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഒന്നിലധികം വാക്കുകളെ ഒരൊറ്റ സിംഗിൾ വാക്കാക്കി മാറ്റുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് വേണമെങ്കിൽ ഒരു excel ഷീറ്റ് ഓപ്പൺ ചെയ്ത് ഈ കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ ഒന്ന് പെർഫോം ചെയ്ത് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. Then നമുക്ക് നെക്സ്റ്റ് ഫംഗ്ഷനിലേക്ക് പോവാം. Left function. എന്താണ് ലെഫ്റ്റ് ഫംഗ്ഷൻ? ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടത് അല്ലെ? ഇടത്, ഇടത്. സിന്റാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് ഫംഗ്ഷന്റെ സിന്റാക്സ് എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് രണ്ട് ബ്രാക്കറ്റിനകത്ത് text comma number of characters. നമുക്ക് എന്താന്ന് നോക്കാം. എക്സാമ്പിൾ ലെഫ്റ്റ് ഇവിടെ ഡബിൾ കോട്ട്സിനകത്ത് എക്സ് എന്നും കൊടുത്ത് 3 എന്നും കൊടുത്തു. ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും? ഇതിന്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്, EXC. അതായത് excel എന്ന് പറയുന്നത് 5 അക്ഷരങ്ങളാണ് എക്സലിന് ഉള്ളത്. അതിൽ ഇടത് ഭാഗത്തെ 3 അക്ഷരം മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് പുറത്തെടുക്കണം. അതുകൊണ്ടാണ് ഇവിടെ 3 എന്ന് കൊടുത്തത്. അപ്പോ ഇടത് ഭാഗത്തെ 3 അക്ഷരം എന്ന് പറയുമ്പോൾ EXC അല്ലേ? ഇവിടെ ഒരു പക്ഷേ 2 എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ EX എന്ന് മാത്രം വന്നേനെ. ഒന്നെന്നാണ് വന്നിരുന്നത്. ഈ കോമ കൊടുത്ത് 2-ന് പകരം 1 കൊടുത്തിരുന്നതെങ്കിൽ E മാത്രം വന്നേനെ. 4 ആണ് കൊടുത്തിരുന്നതെങ്കിൽ EXCE എന്ന് വന്നേനെ. അപ്പൊ ഇതാണ് ലെഫ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരു സ്ട്രിങ്ങിന്റെ അല്ലെങ്കിൽ ഒരു വാക്കിന്റെ ഇടതുഭാഗത്തുള്ള എത്ര അക്ഷരങ്ങളാണോ വേണ്ടത് ആ അക്ഷരങ്ങളുടെ എണ്ണം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഫംഗ്ഷൻ അകത്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതനുസരിച്ച് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് എന്ത് ചെയ്യാം, പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. Returns the leftmost characters from a text string based on the specified number of characters. എത്ര നമ്പേഴ്സ് ആണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ ഫംഗ്ഷൻ അകത്ത് എന്ത് ചെയ്യണം, സ്പെസിഫൈ ചെയ്ത് കൊടുക്കണം. ഇത് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് write function. Syntax write text comma number characters. Example write XL comma 2. ഈ excel എപ്പോഴും കോട്സിന്, അതായത് ഇവിടെ എന്ത് വാക്ക് കൊടുത്താലും അത് ഡബിൾ കോട്സിനകത്ത് വേണം കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പ്രോഗ്രാം വർക്ക് ചെയ്യില്ല കേട്ടോ. കോമ 2 റൈറ്റ്. അപ്പൊ ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും കിട്ടുന്നത്? ഒന്ന് പറഞ്ഞേ, ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പറഞ്ഞേ, എന്തായിരിക്കും ഔട്ട്പുട്ട്? ആ, അത് തന്നെ EL. വലത് ഭാഗത്തെ രണ്ടക്ഷരമായിരിക്കും എന്ത് ചെയ്യുന്നത് വരുന്നത് കേട്ടോ. EL. ഇവിടെ 2 അല്ലേ ഉള്ളത്? ഇവിടെ 3 ആയിരുന്നെങ്കിൽ എങ്ങനെ വന്നേനെ? 3 ആയിരുന്നെങ്കിൽ CEL എന്ന് വന്നേനെ അല്ലേ? അപ്പോ ഇതാണ് റൈറ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വലത് ഭാഗത്ത്, ഒരു വാക്കിന്റെ വലത് ഭാഗത്തുള്ള എത്ര ക്യാരക്ടേഴ്സ് ആണോ പുറത്തേക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടത് അതിന്റെ എണ്ണം എന്ത് ചെയ്താൽ മതി? ഇവിടെ നമ്പർ ക്യാരക്ടേഴ്സ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഡെഫിനിഷൻ നോക്കാം. Returns the right most characters from a text string based on the specified number of characters. അപ്പോൾ ഈ ലെഫ്റ്റ് ഫംഗ്ഷനും റൈറ്റ് ഫംഗ്ഷനും കോൺകാറ്റിനേറ്റ് ഫംഗ്ഷനും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ മൂന്ന് ഫംഗ്ഷൻസ് പഠിച്ചു. ഇനി അടുത്തത് പഠിക്കാൻ പോകുന്ന ഫംഗ്ഷൻ ആണ് മിഡ് ഫംഗ്ഷൻ. ഈ മിഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം മധ്യഭാഗം എന്നുള്ള ഒരു അർത്ഥമാണ് അല്ലെ മിഡ് ഫംഗ്ഷൻ. എന്താ നോക്കാം. മിഡ് ഫംഗ്ഷന്റെ ആ ഒരു സിന്റാക്സ് ഒന്ന് നോക്കിക്കേ. ഈക്വൽ ടു മിഡ്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ excel ഏതൊരു ഫോർമുല എഴുതിയാലും ഏതൊരു ഫംഗ്ഷൻ എഴുതിയാലും നമ്മൾ നിർബന്ധമായിട്ടും ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുക്കണം. ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് എറർ കാണിക്കും കേട്ടോ. അപ്പോൾ ഏതൊരു ഫംഗ്ഷനും തുടങ്ങുന്ന സമയത്ത് ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ പ്രോഗ്രാം അതിനെ ഒരു ഫംഗ്ഷൻ ആയിട്ട് ട്രീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ ഫംഗ്ഷന്റെ പേര് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, നിർബന്ധമായിട്ടും ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുക്കണം. Equal to mid text comma start number comma number of characters. ഇതാണ് സിന്റാക്സ്. സിന്റാക്സ് മാത്രം നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവത്തില്ല. നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഈക്വൽ ടു മിഡ് ഫംഗ്ഷൻ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ടെക്സ്റ്റ് കൊടുത്തു. excel എന്ന് പറയുന്ന ടെക്സ്റ്റ് തന്നെയാണ് കൊടുത്തത്. സ്റ്റാർട്ട് നമ്പർ ആയിട്ട് നമ്മൾ എന്ത് കൊടുത്തു? 2 കൊടുത്തു. നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് നമ്മൾ 3 കൊടുത്തു. അതായത് ഇവിടെ കിട്ടാൻ പോകുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, ഇവിടെ സ്റ്റാർട്ട് നമ്പർ, അപ്പൊ എക്സ് മുതൽ നമുക്ക് എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യണം. നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ്, എത്ര ക്യാരക്ടേഴ്സിനെ എക്സ്ട്രാക്ട് ചെയ്ത് പുറത്തെടുക്കണം? മൂന്നെണ്ണം എടുക്കണം. അപ്പൊ എക്സ് CE. ഈ എക്സ് എന്ന് പറയുന്നത് ഈ ഒരു വാക്കിന്റെ രണ്ടാമത്തെ ക്യാരക്ടർ അല്ലേ? ആ രണ്ടാണ് ഈ കണ്ടീഷൻ. 3 എന്ന് പറയുമ്പോഴത്തേക്ക് അത് മുതൽ 1 2 3 നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഇങ്ങനെയായിരിക്കും, XCE കേട്ടോ. അതായത് ഒരു സ്ട്രിങ്ങിന്റെ, ഒരു ടെക്സ്റ്റ് സ്ട്രിങ്ങിന്റെ മധ്യഭാഗത്തുള്ള ക്യാരക്ടേഴ്സിനെ എക്സ്ട്രാക്ട് ചെയ്ത് പുറത്തെടുക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് മിഡ് ഫംഗ്ഷൻ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. ഇവിടെ ഒരു പക്ഷേ 4 വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ എല്ലും കൂടി വന്നു തന്നെ. പക്ഷെ നമുക്കിതൊരു മിഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് 3 കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു പക്ഷേ ഇവിടെ 4-ന് പകരം 2 ആണ് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ, 2 ആണ് വന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ XC എന്ന് മാത്രം വന്നേനെ, XC എന്ന് മാത്രം വന്നേനെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മിഡ് ഫംഗ്ഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഡെഫിനിഷൻ നോക്കാം. Returns a specific number of characters from a text string starting at specified position 2. അപ്പൊ നമുക്കൊരു പർട്ടിക്കുലർ പൊസിഷനിൽ നിന്നും എത്ര നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ്, മധ്യഭാഗത്തുള്ള എത്ര നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് വേണമെങ്കിലും എക്സ്ട്രാക്ട് ചെയ്ത് പുറത്തെടുക്കുവാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് മിഡ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് excel ഉണ്ടെങ്കിൽ അത്യാവശ്യം ഈ ഒരു ഫംഗ്ഷൻ ചെയ്ത് നോക്കൂ. അപ്പൊ കുറച്ചും കൂടി കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും കേട്ടോ. നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലെൻ ഫംഗ്ഷൻ. എന്താണ് ലെൻ ഫംഗ്ഷൻ? അതിന്റെ സിന്റാക്സ് ലെന്ന് ബ്രാക്കറ്റിൽ ടെക്സ്റ്റ്, എക്സാമ്പിൾ ലെൻ excel. അതായത് ഒരു ടെക്സ്റ്റ് സ്ട്രിങ്ങിനകത്ത് ഒരു വാക്കില് എത്ര നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതിന്റെ എണ്ണം എടുക്കണം. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് ലെൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ ലെങ്ത് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ലെങ്ത് ഫംഗ്ഷൻ അല്ലെങ്കിൽ ലെങ്ത് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഔട്ട്പുട്ട് റിസൾട്ട് എങ്ങനെയായിരിക്കും കിട്ടുന്നത്? ഈ excel എന്ന് പറയുന്ന വാക്കിൽ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് നമുക്ക് കൗണ്ട് ചെയ്യാം. 1, 2, 3, 4, 5. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് 5 ആയിരിക്കും കേട്ടോ. 5 ക്യാരക്ടേഴ്സ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. Explanation: returns the number of characters in a text string. ഒരു ടെക്സ്റ്റ് സ്ട്രിങ്ങിനകത്ത് അല്ലെങ്കിൽ ഒരു വാക്കിനകത്ത് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടോ ആ ക്യാരക്ടേഴ്സിന്റെ എണ്ണം എടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് ലെൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Then next ഫംഗ്ഷനിലേക്ക് നമുക്ക് പോകാം. ലോവർ ഫംഗ്ഷൻ. എന്താണ് ലോവർ ഫംഗ്ഷൻ? അതിന്റെ സിന്റാക്സ് നോക്കിയാൽ ഈക്വൽ ടു ലോവർ ബ്രാക്കറ്റിൽ ടെക്സ്റ്റ്. എക്സാമ്പിൾ പറയാണ് ലോവർ ഹലോ. അതായത് ഒരു അപ്പർ കേസിൽ കിടക്കുന്ന ക്യാരക്ടറിനെ ലോവർ കേസിലേക്ക് അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ക്യാരക്ടറായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്, ലോവർ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും? ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക? ഹലോ. അതായത് അപ്പർ ക്യാരക്ടറിൽ കിടക്കുകയാണ്. അപ്പർ കേസിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ലോവർ കേസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് ലോവർ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Converts all letters in a text string to lower case. ഇത് അധികം ഞാൻ പറയേണ്ട കാര്യമല്ല, നമുക്ക് മനസ്സിലായി അല്ലേ? ഇതേപോലെ തന്നെ ഇനി എന്താ ഉള്ളത്? അപ്പർ ഫംഗ്ഷൻ ഉണ്ട്. നോക്കിയേ, അപ്പർ ഫംഗ്ഷൻ എന്റെ സിന്റാക്സ് അപ്പർ ടെക്സ്റ്റ്. ഇവിടെ അപ്പർ ഫംഗ്ഷനകത്ത് ഞാൻ സ്മോൾ ലെറ്റർ ഹലോ കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും കിട്ടുന്നത്? ഇങ്ങനെയായിരിക്കും വരുന്നത് അല്ലേ? ഹലോ. കാരണം ലോവർ കേസിലുള്ള ലെറ്ററിനെ അപ്പർ കേസ് ആക്കി കൺവേർട്ട് ചെയ്യുന്നു. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണെന്ന് പറയുന്നത് അപ്പർ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഒരു മാർക്ക് നമുക്ക് ചുമ്മാ അടിച്ചെടുക്കാം. കാരണം എന്താണ് ഈ ഫംഗ്ഷൻ, എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് അധികം കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. പ്രോപ്പർ ഫംഗ്ഷൻ, പ്രോപ്പർ ഫംഗ്ഷൻ ഇത് നന്നായിട്ട് പഠിക്കുക കേട്ടോ. പ്രോപ്പർ ഫംഗ്ഷൻ എളുപ്പം തന്നെയാണ്. പ്രോപ്പർ ബ്രാക്കറ്റിൽ ടെക്സ്റ്റ്, ഇതാണ് സിന്റാക്സ്. ഇവിടെ പ്രോപ്പർ ജോൺ ഡോ, അപ്പോ ഈ ഇത് പ്രോപ്പർ ഫംഗ്ഷൻ ഉപയോഗിച്ച് ഈ ഒരു പേര് എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രോപ്പർ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രോപ്പർ ഫംഗ്ഷനകത്ത് കുറച്ച് വാക്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്ര വാക്കുകളാണോ ഉള്ളത് ആ ഓരോ വാക്കിന്റെയും ആദ്യത്തെ ലെറ്റർ മാത്രം എന്ത് ചെയ്യുന്നു? ക്യാപിറ്റലൈസ് ചെയ്യുന്നു, ക്യാപിറ്റൽ ലെറ്റർ ആയിട്ട് മാറുന്നു. ബാക്കിയെല്ലാം സ്മോൾ ലെറ്റർ ആയിരിക്കും. ഇപ്പോൾ ജോൺ ഡോ എന്ന് പറയുന്നൊരു പേര്, ഇതിനെ പ്രോപ്പർ ഫംഗ്ഷൻ ഉപയോഗിച്ച് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കും വരുന്നത്. ദാ ഈ ജെ, സ്മോൾ ലെറ്റർ ജെ വലുതായി ക്യാപിറ്റൽ ലെറ്റർ ആവും ജോൺ. ഇവിടെ സ്മോൾ ലെറ്റർ ഡി എന്താവും? ക്യാപിറ്റൽ ലെറ്റർ ആവും. അങ്ങനെ നമ്മളൊരു പ്രോപ്പർ കേസ് ആക്കി മാറ്റുകയാണ്. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് പ്രോപ്പർ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എടുത്ത് പറയുന്നുണ്ട് capitalises the first letter of each word in a text string കേട്ടോ. Capitalises the first letter of each word in a text string. അതായത് ഇവിടെ ജോൺ ഡോ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കും വരുന്നത്, ജോൺ ഡോ. ഇതാണ് പ്രോപ്പർ ഫംഗ്ഷൻ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്, മനസ്സിലാക്കുക. നെക്സ്റ്റ് പഠിക്കുന്നത് ട്രിം ഫംഗ്ഷൻ. ഇതാണ് ട്രിം ഫംഗ്ഷൻ. നമ്മൾ ട്രിം ചെയ്യുമല്ലോ, മുടിയൊക്കെ ട്രിം ചെയ്യുമെന്ന് പറയാറില്ല, വെട്ടി മാറ്റാറുണ്ട്, ട്രിം ചെയ്യും. അപ്പൊ അതിന്റെ സിന്റാക്സ് ഇതാണ് trim text. Example trim excel. Trim excel, ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലേ, രണ്ടിന്റെ ഇടയിൽ ഒരു സ്പേസ് ഉണ്ട്. Removes extra spaces from a text string. അതായത് ഇവിടെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ഈക്വൽ ടു ട്രിം, ഇവിടെ ഞാൻ പറയുകയാണ് KL KL ഒരു സ്പേസ് ഇട്ടിട്ട് 0 1 ഇങ്ങനെ എഴുതി. ട്രിം ഫംഗ്ഷൻ ഉപയോഗിച്ച് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ കിട്ടുന്നത് എങ്ങനെയായിരിക്കും? KL 0 1. കാരണം ഇതിനിടയ്ക്ക് എക്സ്ട്രാ സ്പേസ് എന്ത് ചെയ്യും? ട്രിം ചെയ്ത് മാറ്റും. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ട്രിം ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ഡാറ്റാസിനെ എടുത്ത് വെച്ച് നമ്മൾ excel ഷീറ്റിനകത്ത് പ്രോസസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ലെറ്റേഴ്സ് ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില ഡാറ്റാസിലൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ കാണും. ഇതിനെയൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ഈ ഫംഗ്ഷൻസ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് പ്രോസസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. Then next നമ്മൾ പഠിക്കുന്ന ഒരു ടെക്സ്റ്റ് ഫംഗ്ഷൻ ആണ്. നെക്സ്റ്റ് പഠിക്കുന്ന ഒരു ഫംഗ്ഷൻ ആണ് ടെക്സ്റ്റ് ഫംഗ്ഷൻ. ആ ഫംഗ്ഷന്റെ പേര് തന്നെ എന്ത് തന്നെയാണ്? Text function. ഇതിന്റെ സിന്റാക്സ് ഇങ്ങനെയാണ് വരുന്നത്: text equal to text value comma format text. നമുക്ക് എന്താണെന്ന് നോക്കാം. Example text today function DD MMM YYYY converts a value to text using a specified format. അതായത് ഒരു വാല്യൂവിനെ ഒരു സ്പെസിഫൈഡ് ഫോർമാറ്റിലേക്ക് ആക്കി മാറ്റണം. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് ടെക്സ്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ടുഡേ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഈ ടുഡേ ഫംഗ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്ത് ടുഡേ ഫംഗ്ഷൻ അത് ഇങ്ങനെ കൊടുത്ത് എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് എന്ത് ചെയ്യും? നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് കാണാൻ സാധിക്കും. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുമ്പോൾ 24 പിന്നെ എന്താണ് 07/2024. ഈ ഒരു ഫോർമാറ്റിൽ നമുക്ക് ഡേറ്റ് കാണാൻ സാധിക്കും. അതായത് ഞാൻ ഈക്വൽ ടു ടെക്സ്റ്റ് ഫംഗ്ഷൻ കൊടുത്ത് ബ്രാക്കറ്റിൽ ടുഡേ ഫംഗ്ഷൻ എഴുതി ഇവിടെ എന്ത് ഫോർമാറ്റ് ആണോ കൊടുക്കുന്നത് ആ ഫോർമാറ്റിലായിരിക്കും ഈ ഡേറ്റ് എന്ത് ചെയ്യാൻ കഴിയുക, എനിക്ക് കാണാൻ സാധിക്കുക കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ പറയുകയാണ് equal to text equal to text bracket open ചെയ്ത് ടുഡേ ഫംഗ്ഷൻ ഇവിടെ എഴുതും. ടുഡേ ഫംഗ്ഷൻ എഴുതുന്നത് എന്തിനാണ്? എനിക്ക് ഇന്നത്തെ ഡേറ്റ് കിട്ടണം. കോമ ഏത് ഫോർമാറ്റിലാണോ എനിക്ക് കാണേണ്ടത് ആ ഫോർമാറ്റ് ഞാൻ ഇവിടെ പറയും. ഞാൻ പറയും Y Y Y Y M M D D ഇങ്ങനെ എഴുതി ഞാൻ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കും. വൈ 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 ആണല്ലോ ആദ്യം. അപ്പൊ 2024 then -07 -24 ഇതായിരിക്കും എനിക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ എന്താണ്? Converts a value to text using specified format. ഒരു പർട്ടിക്കുലർ ഫോർമാറ്റിലേക്ക് നമുക്ക് വാല്യൂവിനെ മാറ്റുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് ടെക്സ്റ്റ് ഫംഗ്ഷൻ എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക കേട്ടോ. Then നമുക്ക് ഒരു രണ്ട് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതേപോലെ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. Which function combines multiple text strings into one? ഒന്നിലധികം ടെക്സ്റ്റ് സ്ട്രിങ്ങുകളെ ഒരു ഒറ്റ വാക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ എന്താണ്? നമ്മൾ പഠിച്ചു, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വന്നിട്ടുണ്ടത്. Option A concatenate, option B combine, option C join, option D merge. ഏതായിരിക്കും ആൻസർ എന്ന് പറഞ്ഞു ഞാൻ കേൾക്കട്ടെ. അത് തന്നെയാണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ. നമ്മൾ നേരത്തെ പഠിച്ചു, രണ്ട് വാക്കുകളെ ഒരു സിംഗിൾ വാക്കാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻ. ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് കോൺകാറ്റിനേഷൻ കേട്ടോ. അപ്പൊ അവിടെ ഒരു ചെറിയ നോട്ടും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. In newer versions of Excel, the concat and text join functions are also used കേട്ടോ. നമ്മുടെ പുതിയ വെർഷൻസ്, അതായത് MS Excel 1922 പോലുള്ള വെർഷൻസിന് കോൺകാറ്റിന് പകരം ടെക്സ്റ്റ് ജോയിൻ എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉണ്ട്. ടെക്സ്റ്റ് ജോയിൻ എന്ന് പറയുന്ന ഫംഗ്ഷനും വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. പരീക്ഷയ്ക്ക് ഇതും കൂടി ഇത് മാത്രമായിട്ടാണ് ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ജോയിൻ ഫംഗ്ഷൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക. കോൺകാറ്റിനേറ്റ് കൂടെ വരികയാണ് എന്നുണ്ടെങ്കിൽ അതൊരു കൺഫ്യൂസിങ് ചോദ്യമായി പോകും. അത് ചിലപ്പോൾ PSC question cancel ചെയ്യും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ. കാരണം പുതിയ excel വെർഷൻസിലെല്ലാം ടെക്സ്റ്റ് ജോയിൻ ഫംഗ്ഷൻസും കോൺകാറ്റിനേറ്റ് ഫംഗ്ഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടും ഉപയോഗിച്ച് നമുക്ക് ഈ കോൺകാറ്റിനേഷൻ പോലുള്ള കാര്യം ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. Next question, how do you use the left function? Left function നമ്മൾ എന്താണെന്ന് പഠിച്ചു. ലെഫ്റ്റ് ഫംഗ്ഷന്റെ കറക്റ്റ് സിന്റാക്സ് ഈ ഓപ്ഷനകത്ത് നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പൊ ഇത് ഭംഗിയായിട്ട് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തെറ്റിക്കുവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ സിന്റാക്സും എക്സാമ്പിളും ഒക്കെ എഴുതി തന്നെ പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഇതിന്റെ കറക്റ്റ് സിന്റാക്സ്? ഒന്ന് നോക്കിക്കേ സ്ക്രീനിൽ. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? എന്തായിരിക്കും ലെഫ്റ്റ് ഫംഗ്ഷന്റെ കറക്റ്റ് സിന്റാക്സ് എന്ന് പറയുന്നത്?
യെസ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് സിന്റാക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഈക്വൽ ടു ലെഫ്റ്റ് ബ്രാക്കറ്റിൽ ടെക്സ്റ്റ് കോമ നമ്പർ ക്യാരക്ടേഴ്സ്. അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റ് സ്ട്രിങ്ങിനകത്തുള്ള ലെഫ്റ്റ് ക്യാരക്ടേഴ്സിനെ മൊത്തം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. Equal to left. ഒരു കാര്യം, ഈ ഫംഗ്ഷൻ നെയിം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാലും സ്മോൾ ലെറ്ററിൽ എഴുതിയാലും excel ഇൽ വർക്ക് ചെയ്യും കേട്ടോ. കേസ് സെൻസിറ്റീവ് ഒന്നുമല്ല. Then comma, ഇവിടെ എന്താണ്, ഞാനൊരു വാക്ക് എഴുതുകയാണ്, ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വാക്ക് ഞാൻ ഇവിടെ എഴുതി. ശേഷം ഇവിടെ ഞാൻ എന്ത് ചെയ്തു? ആ 3 എന്ന് പറയുന്ന നമ്പർ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഔട്ട്പുട്ട് എങ്ങനെ കിട്ടും? ഒന്ന് പറഞ്ഞേ, ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും കിട്ടുന്നത്? ഇടതുഭാഗത്തുള്ള 3 വാക്കിനെ എന്ത് ചെയ്യാൻ പറ്റും? 3 അക്ഷരങ്ങളെ എക്സ്ട്രാക്ട് ചെയ്ത് എനിക്ക് എന്ത് ചെയ്യും? ഔട്ട്പുട്ട് കിട്ടും. IND എന്ന് ഔട്ട്പുട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. റൈറ്റ് ഫംഗ്ഷനും ലെഫ്റ്റ് ഫംഗ്ഷനും മിഡ് ഫംഗ്ഷനും പിന്നെ അതേപോലെ എന്താണ് പ്രോപ്പർ ഫംഗ്ഷനും ട്രിം ഫംഗ്ഷനും ഒക്കെ വൃത്തിയായിട്ട് പഠിക്കുക. ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കണം. ഒരു മാർക്ക് പോലും നമ്മൾ വിട്ടുകൊടുക്കരുത് കേട്ടോ. അപ്പോൾ typist എക്സാമിന് ക്രാഷ് കോഴ്സ് നമ്മുടെ CCയിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ എക്സാം ഡേറ്റ് August 13-ഉം August 30-ഉം ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ CCയിൽ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം പഠിച്ചെടുക്കുവാനായിട്ടുള്ള രീതിയിലാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെയും പഠനം തുടങ്ങാത്തവര് ഈ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് പഠിച്ചെടുക്കുവാനായിട്ട് കോഴ്സിൽ വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം കോർ ഫാക്ട്സ് ഉപയോഗിച്ചിട്ടായിരിക്കും ക്ലാസ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല മാർക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് 8590202323 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, വിളിച്ച് എൻക്വയറി ചെയ്യുക, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ മുൻ ബാച്ചിൽ നിന്നും LD typist rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ പിക്ചറാണ് ഇതിനകത്തുള്ളത്. ഇതിൽ പലരും നിയമനം പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം ഇതേ ഇപ്പൊ ഈ കാണുന്ന ഈ ഒരു സെയിം രീതിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പിക്ചേഴ്സ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ typist ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Then ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പറഞ്ഞ ഫംഗ്ഷൻസ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ആണ്. ഒന്നുപോലും സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഫംഗ്ഷൻസ് ഒക്കെ മിക്കവാറും ചോദിക്കും, കാരണം സിലബസിൽ എടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല സിന്റാക്സ്, ഓരോന്നിന്റെ സിന്റാക്സ് വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thank you very much.